Hi, Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ത്രിഫല ചൂർണത്തെക്കുറിച്ചാണ്. അപ്പോൾ ത്രിഫല ചൂർണത്തിൽ അടങ്ങിയിരിക്കുന്നത് കടുക്ക, നെല്ലിക്ക, താനിക്ക. ത്രിഫല ചൂർണത്തിന് വേറൊരു പേരാണ് വരാചൂർണം. അതുപോലെ തന്നെയാണ് ത്രിഫലാദി ചൂർണമുണ്ട്. ത്രിഫലാദി ചൂർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെല്ലിക്ക, താനിക്ക, കടുക്കേൻ്റെ കൂടെ വേറെ ഏതെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്യും. ഒന്നെങ്കിൽ ഇരട്ടി മധുരം, അങ്ങനെ ഏതെങ്കിലും. അതിനെയാണ് ത്രിഫലാദി ചൂർണം എന്ന് പറയുന്നത്. നമ്മളിവിടെ ത്രിഫല ചൂർണത്തെക്കുറിച്ചാണ് പറയുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് അസുഖങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ വളരെ ഫലപ്രദമായി അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചൂർണമാണ് ത്രിഫല ചൂർണം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ മലബന്ധം, അതുപോലെ തന്നെ ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നം വരിക, നെഞ്ചരിച്ചിൽ വരിക, അല്ലെങ്കിൽ തലേന്ന് എന്തെങ്കിലും ഒരുപാട് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ വീർത്തിരിക്കുക, അല്ലെങ്കിൽ വയറിന് ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ ഉള്ള സമയങ്ങളിൽ നമുക്ക് രാവിലെ അര ടീസ്പൂണ് ത്രിഫല ചൂർണം ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ശോധന ലഭിക്കുകയും നമ്മുടെ വയറിൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെയാണ് വായ്നാറ്റം അല്ലെങ്കിൽ വായ്പുണ്ണൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് കവിൾക്കൊള്ളാൻ ഉപയോഗിക്കും. അതിന് അര ടീസ്പൂണ് ത്രിഫല ചൂർണം നന്നായി തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം ഒരു ഇളം ചൂടോട് കൂടി തന്നെ അതിൽ അര ടീസ്പൂൺ തേനും കൂടി ചേർത്ത് നന്നായി കവുക്കൊള്ളുക. അതുപോലെ തന്നെ ഈ വായ്പുണ്ണ് ഉള്ള ഭാഗത്താണെങ്കിൽ ഈ ഒരു അര ടീസ്പൂൺ ത്രിഫല ചൂർണത്തിലേക്ക് ഒരു അര ടീസ്പൂൺ തേനും കൂടി ചേർത്ത് എവിടെയാണോ നമ്മുടെ വായ്പുണ്ണുള്ള ആ ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു പുകച്ചിലൊക്കെ ഫീൽ ചെയ്യും, എന്നാലും അത് നല്ലൊരു റെമഡിയാണ്. അതുപോലെ തന്നെ ഹെയർ ഫോളൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഇത് പൊടിക്കാത്ത നെല്ലിക്ക, താനിക്ക, കടുക്ക വാങ്ങിക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ച് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കുക. അത് തലേന്ന് തിളപ്പിച്ചതിന് ശേഷം നന്നായി തണിഞ്ഞ് പിറ്റേന്ന് രാവിലെ നമ്മൾ തല കഴുകി കഴിഞ്ഞാൽ, അതായത് ഒന്നോ രണ്ടോ ദിവസമല്ല, ഇത് കുറച്ച് ദിവസങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ ഫോൾ നല്ല രീതിയിൽ കുറയും. അതുപോലെ തന്നെയാണ് താരനൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിലും അത് കുറയാനും ഇത് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമുക്ക് അകാല നിര വരുന്ന ആളുകളാണെങ്കിൽ ഈ ത്രിഫല ചൂർണത്തിൻ്റെ കൂടെ അലോവേര ജെല്ലും അതുപോലെ തന്നെ എഗ്ഗും കൂടി മിക്സ് ചെയ്ത് ഒരു നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അകാല നിര വരുന്നത് കുറയും. ഒരാഴ്ചയിൽ 2 തവണ ചെയ്താൽ മതി. അതുപോലെ തന്നെയാണ് ഇനി നല്ല ഹെയർ ഫോളൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഈ ഉലുവ കുതിർത്ത് വെച്ചതിന് ശേഷം അതും ത്രിഫല ചൂർണവും ഈ കറ്റാർ വാഴയും എഗ്ഗും കൂടി മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്ത് നീരിറക്കമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് വരെ വെച്ചതിന് ശേഷം നന്നായിട്ട് തല വാഷ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, മാനസിക പിരിമുറുക്കമൊക്കെ ഉള്ള ആളുകളാണ് ഡെയിലി എന്താ പറയുക ഈ ത്രിഫല ചൂർണം ഒരു അര ടീസ്പൂൺ ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഭാരമുള്ള ആളുകൾ, അതായത് വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, കുടവയറുള്ള ആളുകൾ, അതുപോലെ LDL അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഇത് രാവിലെ വെറും വയറ്റിൽ അര ടീസ്പൂൺ ചൂടുവെള്ളത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടവയറും ബെല്ലി ഫാറ്റൊക്കെ കുറയാൻ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. വെള്ളപ്പോക്ക്, അതുപോലെ തന്നെ ഈ സ്ത്രീകളിലൊക്കെ കണ്ടുവരുന്ന പ്രൈവറ്റ് പാർട്ടിൽ വരുന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അവിടെ കഴുകാൻ ഉപയോഗിക്കാം. അതുപോലെ ഈ പ്രമേഹ രോഗികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് ശോധനയ്ക്ക് പ്രമേഹ രോഗികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് ത്രിഫലാചൂർണം. അതുപോലെ കൃമിശല്യത്തിന് വളരെ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ത്രിഫലാചൂർണം. അപ്പോൾ നമ്മുടെ അത് സ്കിന്നിനായാലും നമ്മുടെ ഹെയറിനായാലും നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കായാലും എല്ലാത്തിനും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ചൂർണ്ണമാണ് ത്രിഫലാചൂർണം. അപ്പം നിങ്ങൾക്കിനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thank you.